ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ എൻ്റെ എൻ്റെ ആദ്യമായിട്ട് സ്വന്തമായിട്ട് വെച്ചൊരു വീട്, ലോൺ എടുത്ത് സ്ഥലം മേടിച്ച് അങ്ങനെ ഒരു വീട് വയ്ക്കുമല്ലോ. അതിനു മുന്നേ ഞങ്ങളൊരു അഞ്ച് വാടക വീട് മാറിയാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഞാനൊക്കെ ഒരു നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വെച്ചൊരു വീടുണ്ട്. അത് വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ടെന്നും കൂടെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അങ്ങോട്ട് പോകാം. സോ ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ പഴയ വീട്. ഞങ്ങൾ ആദ്യം വീട് പണിയുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഈ ഒരു മുറി ഉണ്ടോ, ഈ ഒരു മുറിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മുറി നമ്മൾ പിന്നെ കൂട്ടിയെടുത്താണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം ദേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തോന്നോ ഈ വീടിൻ്റെ മുറ്റം ദേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വരെ ഒരു ഈടായിരുന്നു. എന്നിട്ട് നമ്മൾ എക്സ്ട്രാ സ്ഥലം മേടിച്ച് അങ്ങോട്ട് എടുത്താണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മുറി ഈ ഈ ഇങ്ങോട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഹാൾ, മനോഹരമായ ഹാൾ. ഇവിടെ ഇവിടെ ആയിരുന്നു കട്ടില്, ഇവിടെ ടി വി. കട്ടിലിടുന്നതിന് മുന്നേ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു ഇവിടെ. ഇവിടെ ഞാൻ, ഇവിടെ അനിയൻ, ഇവിടെ അമ്മ, ഇവിടെ അച്ഛൻ. ഞങ്ങൾ ഇവിടെ ഇരുന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെയാണ് ടി വി വന്നത്. പിന്നെ ആദ്യത്തെ സമയത്തൊക്കെ നമ്മൾ ഇവിടെ ടി വി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രേ ഉള്ളൂ. ആ ടി വി എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, ചെറിയൊരു ടി വി. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മുറിയാണിത്. ഇതായിരുന്നു എൻ്റെ മുറി. എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ മുറി ഇതായിരുന്നു. ഇവിടെ ഞങ്ങൾ കുറേ പടങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ വഴക്ക് പറഞ്ഞ അതൊക്കെ എടുത്ത് കളഞ്ഞു, എങ്ങോട്ടെങ്ങോട്ടൊക്കെ എറിഞ്ഞു കളഞ്ഞു. പിന്നെ ഇവിടെ ഒരു അലമാരി ഉണ്ടായിരുന്നു. ഈ റൂമിൽ ഇവിടെ ഒരു അലമാരിയും ഇവിടെ ഒരു കട്ടിലും. പിന്നെ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന സ്പേസ് ഇത്ര ഇത്രയും സ്പേസിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ അലമാ ആ ഇത് ഇത് മറ്റേ കോൺക്രീറ്റിൻ്റെ അലമാരി. ഇവിടെ ആ ഇതൊക്കെ ഞങ്ങൾ താമസിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇത് ഇതൊക്കെ പിടിച്ച് എനിക്ക് കഴിഞ്ഞാൽ അപ്പോൾ താഴ്ത്തിട്ടു. പിന്നെ എന്നാ പിന്നെ ഹാള് കഴിഞ്ഞ് ഇതായിരുന്നു ഞങ്ങളുടെ സ്റ്റോർ റൂം. ഇത്രേ ഉള്ളൂ സ്റ്റോർ റൂം. ഇവിടെ സ്റ്റോർ ചെയ്യാൻ സാധനങ്ങൾ കുറവായതുകൊണ്ട് ചെറിയൊരു സ്റ്റോർ റൂം. ഈ ജനാല ഞാൻ അന്നും തുറന്നിട്ടില്ല, ഇപ്പോഴും ഒന്ന് തുറക്കണേ. അന്ന് ഈ ജനാല തുറക്കാറേ ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ അടുക്കളയിലേക്ക്. അടുത്ത ഈ അടുക്കള കാണലാണ്. ഇതാണ് അടുക്കള, പഴയ അടുക്കള. ഇതൊക്കെ മൊത്തം അന്നും പൊളിഞ്ഞിരുന്ന കേട്ടോ. ഒരു ദിവസം ഇവിടെ ഇവിടെ ഈ ഷീറ്റ് ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്ത് ഷീറ്റായിരുന്നു വെച്ചാൽ ഇവിടെ ഇവിടെ മറ്റേ സ്റ്റീലിന്റെ ഷീറ്റായിരുന്നു. എന്നിട്ട് ഞങ്ങളൊരു ദിവസം ഒരു നാല് മണി നാല് മണിയായപ്പോൾ ഞാനൊരു എനിക്ക് തോന്നുന്നു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് തോന്നുന്നു, ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത് ഇവിടുത്തെ ഈ അന്ന് നല്ല കാറ്റാ, ഇവിടുത്തെ ഈ രണ്ട് ഷീറ്റില്ല. ഇവിടെ ഇവിടെ മൊത്തം പ്ലേറ്റ് എല്ലാം വെള്ളം കൊണ്ട് നിറഞ്ഞ് ഇവിടെ ചോറോ എന്നാണ്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെള്ളത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ ഇവിടെയായിട്ടൊരു അലമാരി വരുന്നുണ്ട്.
പിന്നെ ഇത് ബാത്റൂം. ഇതായിരുന്നു ഞങ്ങളുടെ ബാത്റൂം. ബാത്റൂം വെറും ബാത്റൂം, ഷവറൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ആരുടെ ഷർട്ടും കണ്ട് കിടക്കുന്നത്. പിന്നെ ഇത് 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 നമ്മുടെ കിണർ. ഇവിടെ നമ്മൾ കിണറിൻ്റെ വെള്ളം എടുത്തത്. പിന്നെ ഇവിടെ ടാങ്ക് കാര്യങ്ങൾ. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല, എല്ലാത്തിനും നോക്കാനില്ലാത്തതുകൊണ്ട് ഇത് മൊത്തം കാട് പിടിച്ചു താഴെ. പിന്നെ ഇവിടെ പണ്ട് ഈ ഈ തോട്ടമൊന്നും ആയിരുന്നില്ല, കപ്പത്തോട്ടമായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം കാണുന്നത് നേരത്തെ ആണല്ലോ. സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ നേരത്തെ എഴുന്നേക്കണല്ലോ സ്കൂൾ ബസ് വരുന്നത്. ഇവിടെ മൊത്തം ഇങ്ങനെ തണു തണുത്ത സമയത്ത് മൊത്തം മഞ്ഞായിരിക്കും ഇവിടെ, നല്ല രസമാണ് കാണാൻ. പിന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ പാമ്പുണ്ടെന്നാ തോന്നണേ. പിന്നെ അതേ സമയം ഇവിടെ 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 ഇതാ ദേ ഇത് ഇതാണ് ഗ്യാപ്പ്. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്തേക്കണത് ഇപ്പൊ പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറന്നു പോയതിന് ശേഷം പുതിയ ഷീറ്റ് വെച്ച് സെറ്റ് ചെയ്തേക്കണേ ഇതൊക്കെ. പിന്നെ അങ്ങനെയാണ് പുതിയൊരു മുറി കൂട്ടിയെടുത്തേക്കണേ. ഇതാണ് നമ്മുടെ പുതിയ മുറി. അയ്യോ, ഇതാണ് പുതിയ മുറി. ഇതാണ് നമ്മുടെ ഇതൊക്കെ പിന്നെ നമ്മൾ പിന്നെ ലാസ്റ്റ് പോവാൻ നേരത്തൊക്കെ ചെയ്തിട്ടേക്കണേ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കസിൻസ് കുറേ പേര് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് വരച്ചതും അതൊക്കെ ചെയ്തിട്ടായിരുന്ന. പിന്നെ ഇവിടെ പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ടി വി വെച്ചോണ്ടിരുന്നത് ഞങ്ങൾ. ഈ മുറി പണിത് കഴിഞ്ഞപ്പോൾ ഇവിടെ ടി വി, ഇവിടെ ഒരു ചെറിയ സോഫ, ആ കട്ടിലെടുത്ത് ഇപ്പുറത്തേക്ക് ഇട്ടു. അങ്ങനെ മൊത്തത്തിൽ അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇത്രയും വീട് ഉള്ളൂ. പിന്നെ നമുക്ക് കാണാനുള്ളത് ഈ മേളത്തെ സ്ഥലം. ഇത് ഇത് നമ്മുടെ ഈ ഉണ്ടായി കിടക്കുന്ന റംബൂട്ടാൻ നമ്മുടെ റംബൂട്ടാനൊന്നും പഴുത്തല്ല, അല്ലെങ്കിൽ രണ്ട് റംബൂട്ടാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയായിട്ട് പണ്ടൊരു കിണറുണ്ടായിരുന്നു. ആ കിണർ ആ കിണറുണ്ട് കിണർ ആ കിണർ താത്തിട്ട് നമ്മൾ ഈ വീട് ഈ റൂം പണിത്. ഇതാ കിണറാട്ടോ, ഈ റൗണ്ട് പോയേക്കണേ മൊത്തം വിഷയ. പിന്നെ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഇവിടെ പറഞ്ഞാൽ ഈ മേൽഭാഗത്ത് പിന്നെ അപ്പുറം ഒരു ആ കന്നാരത്തോട്ടം കണ്ടോ, അവിടെയാണ് നമ്മൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ പണ്ട് കന്നാര ആയിരുന്നില്ല, അവിടെ പണ്ട് റബ്ബറായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീടും കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ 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 പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഇത് ആ ഇതുവരെ ഇത്രയുള്ളൂ നമ്മുടെ സ്ഥലം മൊത്തത്തിൽ. അതായിരുന്നു എൻ്റെ വീട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ഇനി വരുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ബെല്ലൈക്കണിൽ ഇങ്ങനെ ഞെക്കിയില്ലെങ്കിലുള്ള വീഡിയോസ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതറിഞ്ഞിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യാണ്ടിരിക്കരുത്, ക്ലിക്ക് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം വീഡിയോസിൽ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുവരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വരും. Okay, thank you.